ഹലോ, ഞാൻ ലിബിൻ. അപ്പോൾ ഞാനിപ്പോൾ ഫേസ്ബുക്ക് യൂട്യൂബ് നോക്കണ വഴിക്ക് മറ്റേ ഉണ്ണി ബ്ലോഗിന്റെ ഒരു വീഡിയോ ഉണ്ടോ. അതായത് ഉണ്ണി ബ്ലോഗിനെ അവർ വിളിച്ച് അബ മൂവീസിന്റെ പ്രൊഡ്യൂസർ ആരാണ്ട് വിളിച്ച് തെറി പറഞ്ഞ കാര്യം. BAD BOYZ പടത്തിനെതിരെ പുള്ളി നെഗറ്റീവ് പറഞ്ഞു എന്നോ? അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും തന്നെ ഞാൻ പറഞ്ഞേ. കാര്യം പറഞ്ഞാൽ ആ സിനിമയിൽ ഷീലു എബ്രഹാം ഒരു ഡയലോഗ് പറയുന്നുണ്ട്, നിങ്ങളെ പടം എങ്ങനെ മോശമായ നിങ്ങളെ ആദ്യം വലിച്ചു കയറാൻ പോകുന്നത് കോക്കും ഉണ്ണി വ്ളോഗാന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നെഗറ്റീവ് റിവ്യൂ കൊടുക്കണത് മറ്റേ ആറട്ടണ്ണയും പെരേരനെയും അതിൽ കാട്ടുന്നത്. അതിൽ പക്ഷേ അതേപോലെ തന്നെ ഇതിൽ കോക്ക് എന്ന് പറഞ്ഞ മറ്റേ അശ്വന്ത് കോക്ക് പുള്ളീനെ ആ പടത്തിൽ പുള്ളി തന്നെയാണോന്ന് അറിയില്ല, പുള്ളിയുടെ രൂപം കെട്ടിച്ച ഒരാളെ ഒരു രൂപം അതിൽ കാട്ടുന്നുണ്ട്. രൂപം കെട്ടിച്ചാണോ? ആ കെട്ടിച്ചായിരിക്കുള്ളൂ. രൂപം കെട്ടിച്ച ഒരാളെ കാട്ടുന്നുണ്ട്. കാരണം പുള്ളി അത് ബാന്ദ്ര സിനിമയ്ക്ക് മറ്റേ ഒരു മറ്റേ എങ്ങനെ പറയണ ഒരു കോമഡി വേഷം കെട്ടി പുള്ളി വന്നിരുന്നില്ലേ, ആ വേഷത്തിൽ തന്നെയാണ് മറ്റേ കോക്കിനെ അതിൽ കാട്ടിക്കുന്നത്. അപ്പോൾ സംഭവം വ്യക്തമാണ്. അതായത് കോമഡി തരം കാട്ടിയേക്കണ മറ്റേ അശ്വന്ത് കോക്കിനെയും അതേപോലെ തന്നെ ആറട്ടണ്ണനെയും പെരേരനെയും ഇവരെ മൂന്ന് പേരെയാണ് അതിൽ പിടിച്ച് അലക്കിയിട്ടുള്ളൂ. ഉണ്ണി വ്ളോഗിന്റെ പേര് അതിൽ വെറുതെ വന്നു. അതിന്റെ വല്ല ചൊറുക്കുമായിരിക്കും ഉണ്ണി വ്ളോഗ് തീർത്തത്. ഉണ്ണി വ്ളോഗ് കാരണം പടം ഞാനും കണ്ടതാണ്, എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാ പ്രേക്ഷകരുടെയും മനസ്സ് ഒരേപോലെ ആയിരിക്കില്ലല്ലോ. പടം ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇത്. ഇഷ്ടപ്പെട്ടാൽ അത് പറയാ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയാണ്ടിരിക്കുക. പറയാണ്ടിരിക്കണം. ഈ ഉണ്ണി വ്ളോഗിന് ഇപ്പം ഉണ്ണി വ്ളോഗ് തന്നെ പറയുന്നുണ്ട് പുള്ളിക്ക് വരുമാനം യൂട്യൂബിൽ നിന്നാണ്. അപ്പോൾ പിന്നെ പുള്ളി ഇങ്ങനെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി ചെയ്തായിരിക്കുള്ളൂ. എന്തായാലും ഒരു പടത്തിനെ ഇത്ര താറ് അടിച്ച് കാട്ടുന്നത് ശരിയല്ല. ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെന്നുള്ള അഭിപ്രായം പറഞ്ഞു. അതിൽ കുത്തും കോമയും ചെയ്യാൻ നിന്നാൽ ഇതേപോലെ തെറിവിളി കേൾക്കേണ്ടി വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഉണ്ണി വ്ളോഗ്. അതിൽ ഞാൻ പറയാം, പടത്തിൽ ഉണ്ണി വ്ളോഗിന്റെ പേരൊക്കെ ശരിക്കും എടുത്ത് പറയുന്നുണ്ട്, അത്ര തന്നെ. അപ്പം ഉണ്ണി വ്ളോഗിന്റെ ചൊറുക്ക് ചിലപ്പോൾ അതായിരിക്കും.